എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നാടൻ മരുന്ന് ഉണ്ടാക്കുന്ന വിധമാണ്. അപ്പം നമുക്ക് ഈ പനിയും ചുമയും ഒക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ പാരസെറ്റമോളോ അല്ലെങ്കിൽ മറ്റ് മരുന്നുകളോ ഒക്കെ ആശ്രയിക്കാറാണ് പതിവ്. അപ്പോൾ നമുക്ക് മരുന്നുകളെ ഒന്നും ആശ്രയിക്കാതെ ഇപ്പം ചെറിയ പനിയോ ചെറിയ ചുമയോ ജലദോഷമോ ഒക്കെ വരുമ്പോൾ ഓടിച്ചെന്ന് മരുന്നൊന്നും മേടിക്കാതെ, മരുന്നിനെ ഒന്നും ആശ്രയിക്കാതെ നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് നമുക്ക് അത് മാറ്റിയെടുക്കാം എന്നുള്ള ഒരു രീതിയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം, അതിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. അപ്പോൾ അതിലേക്ക് ചതച്ച ചുക്ക്, ചതച്ച ഏലക്ക, ചതച്ച ജീരകം, പിന്നെ ചതച്ച കുറച്ച് കുരുമുളക്, ഇത്രയും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ ഒരിഞ്ച് താഴെ ആ വെള്ളം തിളച്ച് വറ്റണം. വറ്റിയതിന് ശേഷം നമുക്ക് കരിപ്പോട്ടിയാണ് നമുക്ക് വേണ്ടത്. കരിപ്പോട്ടിയാണ്, കരിപ്പെട്ടിയല്ല. കരിപ്പെട്ടി ശർക്കരയാണ്, കരിപ്പെട്ടിയല്ല. കരി അപ്പോൾ കരിപ്പോട്ടിയാണ് നമുക്ക് ഇതിന് വേണ്ടിയത്. അപ്പം ഇത് വറ്റിയതിന് ശേഷം നമ്മളതിനകത്ത് ആവശ്യത്തിന് കരിപ്പോട്ടി ചേർത്ത് കരിപ്പോട്ടി മെൽറ്റാകുന്നത് വരെ തിളപ്പിക്കുക. അതിന് ശേഷം ഓഫ് ചെയ്ത് നമുക്ക് അരിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. തുളസി ഇലയോ പനിക്കൂർക്കയുടെ ഇലയോ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ നന്നായിരിക്കും. എനിക്ക് അത് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിത് അതിൽ ചേർക്കാത്തത്.